हमारा सारे जहां से अच्छा।
हम बुलबुले हैं इसकी,
ये गुलसितां हमारा हमारा
सारे जहां से अच्छा।
पर्वत वो सबसे ऊंचा, हमसाया आसमां का।
पर्वत वो सबसे ऊंचा, हमसाया आसमां का।
वो संदरी हमारा, वो पासबा हमारा हमारा।
वो संदरी हमारा, वो पासबा हमारा हमारा, सारे जहां से अच्छा। हिंदुस्तां हमारा हमारा, सारे जहां से अच्छा।
गोदी में खेलती है इसकी हजारों नदियाँ।
गोदी में खेलती है इसकी हजारों नदियाँ।
गुलशन है जिनके दम पर रश के जिना हमारा हमारा।
गुलशन है जिनके दम पर रश के जिना हमारा हमारा, सारे जहां से अच्छा। हिंदुस्तां हमारा हमारा, सारे जहां से अच्छा।
मजहब नहीं सिखाता आपस में बैर रखना।
मजहब नहीं सिखाता आपस में बैर रखना।
हिंदी है हम, हिंदी है हम, हिंदी है हम वतन है।
हिंदी है हम, हिंदी है हम, हिंदी है हम वतन है।
हिंदुस्तां हमारा हमारा,
सारे जहां से अच्छा। हिंदुस्तां हमारा हमारा, सारे जहां से अच्छा।
സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് കമ്മ്യൂണിസ്റ്റുകാരും ഗാന്ധിയന്മാരും സോഷ്യലിസ്റ്റുകളും വിപ്ലവകാരികളും ബ്രിട്ടീഷുകാരൻ്റെ ആയുധങ്ങൾ ഏറ്റ്, അവൻ്റെ വെടിയേറ്റ്, അവൻ്റെ പീരങ്കിയേറ്റ്, അവൻ്റെ സർവ്വ ആയുധങ്ങളുമേറ്റ് ഇന്ത്യയിലെ ജനലക്ഷങ്ങളുടെ ഹൃദയരക്തം പൊടിഞ്ഞ ആ കാലഘട്ടത്തെ ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് മലയാളത്തിലും സാരെ ജഹാം സേ അച്ഛാ എന്ന് ഉറുദുവിലും ഭാരത സമുദായം ഭാരത സമുദായം ഭാരത സമുദായം വാഴ്കവേ എന്ന് തമിഴിലും അനേകം ഭാഷകളിൽ പൊരുതി നേടിയതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. ഇന്ത്യൻ റെയിൽവേ അധികൃതരോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങളിൽ ഒരിടത്തും കൊതുക് കടിയേറ്റ് ചോരയൊലിച്ച പാരമ്പര്യം പോലുമില്ലാത്ത RSSന്റെ ഗണഗീതം എങ്ങനെയാണ് ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളിങ്ങനെ പ്രദർശിപ്പിക്കുന്നത്, നിങ്ങളിങ്ങനെ പ്രസാധനം ചെയ്യുന്നത് എന്ന ചോദ്യം മാത്രമേ ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ളൂ. രാജ്യത്തെ ജനലക്ഷങ്ങളുടെ ഹൃദയരക്തം കൊണ്ട് ഭൂപടം ചുവന്നപ്പോൾ ആ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരിടത്തും പങ്കെടുത്തിട്ടില്ലാത്ത RSSന്റെ ഗണഗീതത്തെ ദേശീയ ഗാനമാക്കി മാറ്റാനാണോ ഇന്ത്യൻ റെയിൽവേ തയ്യാറെടുക്കുന്നതെന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് ഈ പ്രതിഷേധം ലോകത്തിന്റെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത് ദേശീയ ഗാനവും ദേശീയ ഗീതവും ദേശഭക്തി ഗാനങ്ങളും ഏറ്റെടുക്കുന്ന യഥാർത്ഥ ദേശസ്നേഹികൾ ഞങ്ങളാണ്. RSSന്റെ വാഴ്ത്തുന്ന പാട്ടുകൾ ഈ രാജ്യത്ത് അവതരിപ്പിക്കുന്നവർ രാജ്യത്ത് വ്യാജ ദേശീയത സൃഷ്ടിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യാജ ദേശീയതക്കെതിരെ, തീവ്രദേശീയതക്കെതിരെ ജനകീയ മതനിരപേക്ഷ ദേശീയത ഞങ്ങൾ ഉയർത്തിപ്പിടിക്കും. ആ മതനിരപേക്ഷ ദേശീയതയുടെ സുപ്രധാന പ്രതീകങ്ങളായ പാട്ടുകൾ ഞങ്ങൾ ഏറ്റുവിളിക്കും എന്നോർമ്മിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ദേശഭക്തി പ്രചോദിതമായ ഗാനം ഞങ്ങളിവിടെ അവതരിപ്പിച്ചത്. പ്രസംഗവും പ്രകടനവും മുഷ്ടി ചുരുട്ടിയുള്ള മുദ്രാവാക്യങ്ങളും മാത്രമല്ല, കവിതകളും പാട്ടുകളും ഗാനാലാപനങ്ങളും ഞങ്ങളുടെ പ്രതിഷേധത്തിന്റെ മാർഗങ്ങളാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.